എസ്.എൻ.ഡി.പി. യോഗം വട്ടപ്പരത്തി ശാഖയിൽ ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനത്തിൽ ഗുരുപൂജയും സമൂഹാർച്ചനയും നടന്നു. വൈശാഖ് ശാന്തിയുടെ കാർമ്മികത്വത്തിൽ ഗുരുപൂജയും തുടർന്ന് വനിതാ സംഘാംഗങ്ങളും മെമ്പർമാരും ഒത്തുചേർന്ന് സമൂഹാർച്ചനയും നടത്തി. പ്രാർത്ഥനാ പരിപാടികളിൽ ശാഖാ വൈസ് പ്രസിഡന്റ് യതീന്ദ്രദാസ് പാതാട്ട്, ശാഖാ സെക്രട്ടറി രണൻ മംഗലത്ത്, രാമകൃഷ്ണൻ പാതാട്ട്, മോഹനൻ കൊട്ടുക്കൽ, സോമശേഖരൻ പാതാട്ട്, ഉണ്ണികൃഷ്ണൻ കളത്തിൽ, നിഖിൽ പാതാട്ട്, വനിതാ സംഘം പ്രസിഡന്റ് സരള ശിവാനന്ദൻ, അല്ലി ശശിധരൻ, മിനി സുനിൽ, ഷീല ഉണ്ണി, രമണി ദാസൻ മുതിരപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. വിദ്യാഭ്യാസ മേഖലയിൽ തിളക്കമാർന്ന വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും സോമശേഖരൻ പാതാട്ട് വിതരണം ചെയ്തു.
നാശവും ചെയ്യും സൂര്യ മാറ്റുക രശ്മിയെ. വടക്കു നിന്നു കാൺമാനായി നിൻ കല്യാണ കളേബരം കണ്ടുകൂടാത്തതായി കണ്ണുകൊണ്ടു കാണപ്പെടുന്നതായി. നിന്നിൽ നിൽക്കുന്ന പുരുഷാകൃതിയേതാണതാണു ഞാൻ. പ്രാണൻ പോമന്തരാത്മാവിൽ പിൻപു നീറാകുമീയുടൽ. ഓമെന്നു നീ സ്മരിക്കാത്മൻ കൃത്യം സർവം സ്മരിക്കുക.